ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഞാനൊരു മസ്ലിൻ, പ്യുവർ മസ്ലിൻ ബിറ്റുകളാട്ടോ. ഇതിൻ്റെ കാറ്റലോഗ് ഞാൻ ലാസ്റ്റ് കാണി കാറ്റലോഗാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാറ്റലോഗ്. അപ്പോൾ നമ്മൾ പിന്നെ പോസ്റ്റ് കൊറിയറാട്ടോ അയക്കണത്, പോസ്റ്റായിട്ടാണ് അയച്ചിരുന്നത്. ഡി ടി ഡി സി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പൈസ കൂടുകയാണ്. നമുക്കിവിടെ ഡി ടി സി എല്ലായിടത്തും എനിക്കറിയില്ല, നമുക്കിവിടെ ആദ്യം എൺപതായിരുന്നു, അറുപത് എൺപതൊക്കെ ആയിരുന്നു, എൺപതായിരുന്നു, ഇപ്പം നൂറൊക്കെയാണ് കേട്ടോ അയക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഫ്രീ ഷിപ്പ് ഇടുന്ന സമയത്ത് നമുക്കത് നഷ്ടമാണ്. പിന്നെ നിങ്ങൾ പൈസ എടുക്കുകയാണെങ്കിലും നൂറൊക്കെ ഭയങ്കര നഷ്ടമാണ്. എന്നിട്ട് ഹോം ഡെലിവറി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഡി ടി ടി സി അയക്കാത്തത്. പിന്നെ വരുന്നത് ഈ ഒരു ചുരിദാറാട്ടോ വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാനല്ലേ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ കാറ്റലോഗ് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ടുള്ള ലുക്ക് ആണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആറ് കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപതിന് കൊടുത്തിരുന്നായിരുന്നു. ഇപ്പം നമ്മളിത് ഈദായിട്ട് ഇന്നും കൂടെ നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഇനി ഓഫറില്ല കേട്ടോ, ഉണ്ടാവില്ല. കാരണം ഈ ഒരു ബിറ്റ് എത്താൻ നേരം വൈകി.
ഉറക്കനെ ഇട്ടോളി, ഉറക്കനെ ഇട്ടോളി.
അപ്പോൾ നമ്മൾ റേറ്റ് ഇട്ട് കടയിൽ ഓൾറെഡി സെയിൽ തുടങ്ങിയിരിക്കുന്നു.
ഉം.
ഞാൻ പിന്നെ അന്ന് കുറേ ആൾക്കാരുണ്ടെങ്കിൽ മസ്ലിൻ ബിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഇതാ full look. Navy blue, rani pink, violet, dark green, black, yellow. അപ്പോൾ ഈ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്, ഫൈവ് എക്സ് എൽ വരെ അടിക്കാം. ഫ്രീ ഷിപ്പാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുള്ള് വിവരങ്ങൾ. ഞാൻ എല്ലാതും കാണിക്കാറുണ്ട്. ഫുൾ ഈ കാറ്റലോഗ് വരുമ്പോൾ അത് വിസ്കോസ് മസ്ലിൻ അല്ല കേട്ടോ, വിസ്കോസ് അല്ല, ഇതിൽ എഴുതിയിരിക്കുന്നത് പ്യുവർ മസ്ലിൻ എന്നാണ്.
ഉം.
അപ്പം ഇതാട്ടോ ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇത് കേട്ടോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഞാൻ ഏണ്ടെടുക്കണു.
നല്ല അടിഭാഗം കാണില്ലേ, നല്ല സെറ്റ് എടുത്തോ.
ഇതിൽ ഈ പെർക്കൻ വർക്കൊക്കെ വരുന്നുണ്ട്, അടിയിൽ ലേസ് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല സെറ്റാക്കിയാണ്. ഈ ലൈനിങ് ആണ്.
പാൻറ്റും മസ്ലിനാട്ടോ, മസ്ലിൻ്റെ ഡയഡ് പാൻറ്റാണ്.
എന്ത്?
അതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചില്ല വിവരങ്ങളൊക്കെ.
ഏ, ഇതിനുള്ളിലേക്കാണ് കയറ്റിക്കാളാ.
ഷോളും നല്ല ഭംഗിയുണ്ട്. ഷോളിൻ്റെ അറ്റത്ത് നാല് ഇത് കൊടുത്തിട്ടുണ്ട്.
പൊന്നുവാ.
ഇതാണ് ഫസ്റ്റ് ബിറ്റ്, ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ആളില്ലത്ര.
അപ്പം ഇതിൻ്റെ സ്ലീവ്
അല്ല, നല്ല സിറ്റിലെടുത്തോ.
നിങ്ങളല്ലേ പൊന്നുവല്ലേ ഞാൻ.
എക്സ്ട്രാ പാർട്ട് ഉണ്ടാവും കേട്ടോ.
സ്ലീവിൻ്റെ ഭാഗമാണ്.
ഇതാ കണ്ടോ സ്ലീവിനുള്ള എക്സ്ട്രാ പാർട്ട്. ഇത് രണ്ടാമത്തെ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റ് കേട്ടോ, നല്ല അടിപൊളിയാണ്.
കേട്ടോ, കണ്ടില്ലേ?
ഇതിൻ്റെ അടിയിലൊക്കെ
ഉം.
ഞാൻ
ഇനി അവിടെ ഉണ്ടല്ലോ എടുക്കാന്.
വരുന്നത് ആരി വർക്കും ചെറുക്കൻ വർക്കും ഒക്കെ നല്ല സൂപ്പറാണ്.
അങ്ങനെ കാണില്ലേ അവിടെ?
ഇതാ മസ്ലിൻ പാൻറ്റാണ് വരുന്നത്.
ഉള്ളി ഒന്നര കിലോ നൂറ്.
ആയിരത്തി നാനൂറ്റി എൺപത് ഫ്രീ ഷിപ്പാണ്. ഷോളൊക്കെ അടിപൊളിയാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ബ്ലൂ ആണ്, ബ്ലൂ ബ്ലൂ നേവി ബ്ലൂ കേട്ടോ. അപ്പോൾ അടുത്ത കളർ വയലറ്റ് കേട്ടോ.
സ്ലീവ് കണ്ട്.
ഇതിൽ ഈ വീഡിയോയിൽ നരച്ച കളറായി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നല്ല വയലറ്റാട്ടോ, നല്ല അടിപൊളി വയലറ്റാണ്.
ഏതാ അടുക്കല്?
അപ്പം ഇത് ഞാൻ കാറ്റലോഗിൽ കാണിച്ചല്ലോ വയലറ്റ് എങ്ങനെയാണെന്നുള്ളത്.
അല്ല, അടി കണ്ടില്ലേ? അത് കണ്ടില്ലേ?
കണ്ട് കണ്ട് കണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പോൾ പ്യുവർ മസ്ലിനാണ്.
ഇത് എന്ത് കളറാ ഇതില് കാണിക്കണത്?
ആയിരത്തി നാനൂറ്റി അമ്പത് ഫ്രീ ഷിപ്പാണ്. ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിൻ്റെ ബിറ്റാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ബിറ്റ് വീഡിയോ ഇടാനായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ വയ്യാണ്ടായ കാരണം പിന്നെ വീഡിയോ ഇടാഞ്ഞത്. കടയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട് ഇപ്പോൾ വീഡിയോ അവിടെ നിന്ന് എടുത്ത് അയച്ചു തരികയാണ് അവർ. അപ്പോൾ അടുത്ത കളറ് വയലറ്റ്, പിന്നുള്ള വരുന്ന കളർ അടുത്ത കളർ ഗ്രീനാണ്, ഡാർക്ക് ഗ്രീന്.
ഉം.
ഗ്രീന് വല്ലാണ്ട് വരലില്ല മസ്ലിനിലല്ലേ, അധികം വയലറ്റ്, റാണി പിങ്ക്, ബ്ലൂ ഒക്കെ അല്ലേ വരിക.
ഉം?
ഇതിപ്പോൾ നല്ല ഗ്രീന് വന്നിട്ടുണ്ട്,
ഉം.
അടിപൊളിയാണ്.
ഉം.
ആയിരത്തി നാനൂറ്റി അമ്പത് ഫ്രീ ഷിപ്പാണ് വരുന്നത്.
കരിമ്പച്ച ഡബിൾ എക്സിൽ നടുവത്തെ സാധനങ്ങളും.
ഷോളാട്ടയ്ക്ക് നല്ലോണം ഇഷ്ടമായത്, എല്ലാതും ഇഷ്ടമായി. ഷോളൊന്നും കൂടി ഭംഗിയില്ലേ പ്രിൻ്റ്.
അശ്രദ്ധ എതിയാ
ആയിരത്തി നാനൂറ്റി അമ്പത് ഫ്രീ ഷിപ്പ്. ഇത് ബ്ലാക്കാണ്.
കൂട്ടുന്നില്ലെങ്കിലും അടിയത്തെ വർക്കൊക്കെ ഒന്ന് കാണട്ടെ.
ബ്ലാക്ക് എന്ത് രസമാണ്. ബ്ലാക്ക് അല്ലല്ലോ, ആ ബ്ലാക്ക് തന്നെയാണ്.
സെറ്റ് ബോട്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഐറ്റംസ്. അപ്പോൾ നിങ്ങളിത് നേരത്തെ വീഡിയോ കണ്ടിട്ട് വേണം എടുക്കാൻ കേട്ടോ. നമ്മൾ അതിൻ്റെ ലുക്കും കാര്യങ്ങളും ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇന്റെ അങ്ങനത്തെ മോഡൽ തീർന്നാ? ഏ, ഞാൻ എടുത്ത നന്നായി.
അപ്പോൾ നമ്മളെ ഗിവ് അവേ വീഡിയോ ഇനി ഉണ്ടാവുന്നത് പെരുന്നാൾ കഴിഞ്ഞിട്ടാവും. എത്ര വീഡിയോ ആയി അതിനനുസരിച്ചാണ് കേട്ടോ. മസ്റ്റാർഡിലാണ് എത്ര വീഡിയോ ആയി അതിനനുസരിച്ചിട്ടാണ് നമ്മൾ നറുക്കെടുപ്പ് ഉണ്ടാവില്ല കേട്ടോ.
അടി അടിക്ക.
അല്ലാതെ പിന്നെ നറുക്കെടുത്തിട്ട് വിചാരിച്ചിട്ട് ഒന്നിച്ചൊരു നറുക്കെടുപ്പാവില്ല. ഇരുപത് വീഡിയോ ആയെങ്കിൽ ഇരുപത് വീഡിയോൻ്റെ നറുക്കെടുപ്പ് ഉണ്ടാവും കേട്ടോ.
വെറും രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ.
രണ്ട് വീഡിയോക്ക് പത്ത് പത്ത് വീഡിയോ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് അയച്ചോളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
ഉം.